നമസ്കാരം, Diya's Kitchen Aroma യിലേക്ക് സ്വാഗതം. മുന്നേ ഒരു Chutney റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Dosa recipe ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ റെസിപ്പി നല്ല സോഫ്റ്റ് ദോശയും തട്ടുകടയിലൊക്കെ കിട്ടുന്ന ചമ്മന്തിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. അതിനായി രണ്ട് കപ്പ് ഇഡ്ഡലി റൈസ് എടുക്കുന്നുണ്ട്. ഇഡ്ഡലി റൈസിന് പകരം ഡൊപ്പി അരിയെന്നും പറയും. ഇഡ്ഡലി റൈസ് ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചരി എടുക്കാം. പക്ഷേ കൂടുതൽ നല്ലത് ഇഡ്ഡലി റൈസാണ്. കൂടെ തന്നെ ഒരു ചെറിയ സ്പൂൺ ഉലുവ. ഇനി ഇത് മൂന്നാല് പ്രാവശ്യം വെള്ളം തെളിയുന്നവരെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. കുറച്ചേറെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു അഞ്ച് മുതൽ ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി വേറൊരു പാത്രത്തിലോട്ട് അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് ഉഴുന്നെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ മുക്കാൽ കപ്പ് ഉഴുന്നാണ് എടുത്തേക്കുന്നത്. മുഴുവനോടെയുള്ള ഉഴുന്നാണ് എടുക്കേണ്ടത്. ഉഴുന്ന് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുറച്ചേറെ വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് മുതൽ ആറ് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അരയ്ക്കുന്ന സമയത്ത് ഇതൊന്നും കൂടി നമ്മൾ കഴുകില്ല, ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉഴുന്നിൽ കുറച്ചധികം വെള്ളം ഒഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇവ രണ്ടും ഒരു അഞ്ച് മുതൽ ആറ് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഒരു ആറ് മണിക്കൂറായിട്ടുണ്ട്. അരിയും ഉഴുന്നും നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അടുത്തായിട്ട് ദോശയ്ക്ക് കുറച്ചും കൂടി സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് അര കപ്പ് ചോറ് ചേർക്കാം, അല്ലെങ്കിൽ അവൽ ചേർക്കാം. അവൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ള അവൽ ചേർക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഞാനിപ്പോൾ മട്ട റൈസിൻ്റെ അവലാണ് ചേർക്കുന്നത്. ചോറാണെങ്കിൽ മട്ട റൈസിൻ്റെ ചോറായാലും കുഴപ്പമില്ല. ഇനി കുറച്ച് വെള്ളം കൊണ്ട് ചേർത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആദ്യം നമ്മൾ ഉഴുന്നാണ് അരച്ചെടുക്കുന്നത്. ഉഴുന്ന് അരഞ്ഞ് കിട്ടുമ്പോഴത്തേക്ക് ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി അടുത്തായിട്ട് മിക്സിയിൽ ഒരു വലിയ ജാറിലോട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചേക്കുന്ന ഉഴുന്നാണ് ആദ്യമേ അരച്ചെടുക്കുന്നത്. വെള്ളം മാറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് കുതിർത്ത് വെച്ചേക്കുന്ന വെള്ളം മാറ്റി വെക്കണം കേട്ടോ. ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അരിയും അരച്ചെടുക്കുന്നത്. ഉഴുന്ന് ഒറ്റ ട്രിപ്പിൽ തന്നെ അരച്ചെടുക്കാം. ഇനി ഇതിലോട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതായത് ഒട്ടും തരിയൊന്നുമില്ലാതെ ഇതുപോലെ അരച്ചെടുക്കണേ. അരച്ചെടുത്ത ഉഴുന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതുപോലെ നല്ല കട്ടിക്ക് തന്നെ അരച്ചെടുക്കണേ. ഇനി അടുത്തായിട്ട് അരിയും ഉലുവയും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യമേ തന്നെ ഞാൻ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അരി കുറച്ചധികം ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അരക്കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരി അരയ്ക്കുമ്പോൾ ഉഴുന്ന് അരച്ചതുപോലെ നല്ല പേസ്റ്റായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. ചെറിയ തരിയോട് കൂടി തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. ഇതുപോലെ ചെറിയ തരി ഉണ്ടാവണം. ഇനി ഇതും നമ്മൾ നേരത്തെ ഉഴുന്ന് അരച്ച് വെച്ച പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്ത സെറ്റ് അരിയും കൂടെ അരച്ചെടുക്കാം. ലാസ്റ്റ് ബാച്ച് അരച്ചെടുക്കുമ്പോഴാണ് അവലും കൂടി ചേർക്കേണ്ടത്. അവലും നോക്കൂ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അവലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ വെള്ളം ചേർക്കുമ്പോൾ അവലിൽ തന്നെ കുറച്ച് വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്താൽ മതിയാകും. അരച്ചെടുത്തത് ആ സെയിം പാത്രത്തിലോട്ട് തന്നെ മാറ്റുന്നുണ്ട്. മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം.
ഇനി അടുത്തായിട്ട് മാവ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനായിട്ട് കൈ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. സ്പൂണിനെക്കാട്ടിലും ഏറ്റവും നല്ലത് നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് മിക്സാക്കുമ്പോഴാണ്. ഇതിൽ ചേർത്ത അരിയും ഉഴുന്നും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കുക. കഴിയുന്നത് ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് മിക്സാക്കുക. അതുപോലെ വേറൊരു ടിപ്പും കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ അരിയും ഉഴുന്നും മിക്സിയിലാണ് അരയ്ക്കുന്നതെങ്കിൽ മിക്സി പെട്ടെന്ന് ചൂടാകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു അഞ്ച് മുതൽ ആറ് മണിക്കൂർ നേരം കുതിരാനായിട്ട് വെക്കുമല്ലോ. ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂർ നേരം ഒന്ന് ഫ്രിഡ്ജിലോട്ട് എടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം ആ തണുപ്പോട് കൂടി തന്നെ നമ്മൾ മിക്സിയിലൊന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ മിക്സി ചൂടാവത്തില്ല. അതുപോലെ തന്നെ മിക്സി നല്ല ചൂടായി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മാവും നല്ല പൊങ്ങി വരത്തുമില്ല, dosa കറക്റ്റ് ആവത്തുമില്ല. അപ്പോൾ അതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കണേ. മാവ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതായത് മാവ് നല്ല പൊങ്ങി വരുന്നവരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. അതായത് മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന പാത്രത്തിൻ്റെ അടിയിലോട്ട് ഇതുപോലൊരു പ്ലേറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് ഇൻ കേസ് പൊങ്ങി പോവുകയാണെങ്കിൽ കൗണ്ടർ ടോപ്പ് ക്ലീൻ ആയിരിക്കുകയും ചെയ്യും, മാവ് പ്ലേറ്റിലോട്ടേ കിടക്കത്തുള്ളൂ. അപ്പോൾ നമുക്കത് മാവ് എടുക്കാനും വളരെ ഈസി ആയിരിക്കും. ഈ ഒരു ടിപ്പ് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നല്ല പൊങ്ങി വരുന്നവർ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ dosa നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ മെല്ലെ ഒന്ന് മിക്സ് ആക്കുക. അതുപോലെ തന്നെ ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ആക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇതുപോലെയാണ് കേട്ടോ മിക്സ് ആക്കേണ്ടത്. അതായത് മിക്സ് ആക്കുമ്പോൾ അതിൻ്റെ ബബിൾസ് ഒത്തിരി പോവാത്ത രീതിയിലാണ് മിക്സ് ആക്കേണ്ടത്. ഇതുപോലെ മാവ് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം മാവ് കുറച്ച് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക. ഒരു രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. കുറച്ചധികം ദിവസം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇനിയും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ dosa ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അടുത്തായിട്ട് ഈ ദോശയുടെ സെർവ് ചെയ്യാനായിട്ട് തട്ടുകടയിലൊക്കെ കിട്ടുന്ന പോലത്തെ നാടൻ ചമ്മന്തിയും കൂടി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയിലൊരു വലിയ ജാറിലോട്ട് ഒരു കപ്പ് നാളികേരം ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് ഇഞ്ചി, ഈ ഒരു അളവിൽ മതിയാകും. രണ്ട് ചെറിയ ഉള്ളി. എരിവിന് വേണ്ടിയിട്ട് ഒന്നുകിൽ എരിവുള്ള മുളക് പൊടി ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വറ്റൽമുളക് ചേർക്കാം. ഞാനിപ്പോൾ വറ്റൽമുളക് രണ്ടെണ്ണം ചേർക്കുന്നുണ്ട്. കരിവേപ്പില, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിൽ വറ്റൽമുളകും ചെറിയ ഉള്ളിയും ഇഞ്ചിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം ഒഴിക്കാതെ ഇതുപോലെ ചെറിയ അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നല്ല കട്ടിക്ക് അരച്ചെടുക്കുക. ഇനി നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യമുള്ളത് അതനുസരിച്ച് വെള്ളം ചേർത്തതിന് ശേഷം ഒന്നും കൂടി നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുക. ഞാനിപ്പോൾ അറൗണ്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്.
വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ മിക്സിയുടെ ജാറ് തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അതായത് നമ്മൾ ചേർത്ത ഇഞ്ചിയും ചെറിയുള്ളിയുടെയും കറിവേപ്പിലയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി അടുത്തൊരു കടായിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ ഒരു ചട്നിക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കണേ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു ചെറിയ സ്പൂണ് കടുക്, കൂടെ തന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇവയെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഒരു ചട്നിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് ഇതുപോലെ ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുമ്പോഴാണ്. ഇതുപോലെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഫ്ലെയിം തീരെ സിമ്മിലാക്കി വയ്ക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല, ചെറുതായിട്ട് ചൂടാവാനേ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സി കഴുകി കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് ചെറുതായിട്ടും ചൂടായതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. ഈ സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് പാകത്തിനായിരുന്നു. ഇനി ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ചൂട് ഇരുന്ന് തന്നെ Chutney കുറച്ചുകൂടി ഒന്ന് ചൂടായിപ്പോവും. അങ്ങനെയാണെങ്കിൽ ആ ചട്നിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അങ്ങനെ നമ്മുടെ സ്വാദേറിയ തട്ടുകട സ്റ്റൈൽ Chutney റെഡി ആയിട്ടുണ്ട്. തട്ടുകടയിലൊക്കെ ഇത് കുറച്ചുകൂടി ലൂസായിട്ടാട്ടോ സെർവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൽ ചേർക്കുന്ന വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി നമുക്ക് Dosa തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ ദോശക്കല്ല് എടുത്തിട്ടുണ്ട്. ഈ ഒരു ദോശക്കല്ലിൽ Dosa തയ്യാറാക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു ടേസ്റ്റ് കിട്ടുക. ഇതിലോട്ട് കുറച്ച് നല്ലെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ദോശക്കല്ല് നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു സ്പൂണ് മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ മെല്ലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി നൈസാക്കുന്നില്ല, കുറച്ച് കട്ടിക്കാണ് Dosa തയ്യാറാക്കുന്നത്. ഈ ഒരു ചട്നിയുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഇതുപോലത്തെ കട്ടി Dosa. ഇനി ഇതുപോലെ ബബിൾസ് വന്നതിന് ശേഷം ഒന്നുകിൽ നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ നല്ലെണ്ണയാട്ടോ ഒഴിച്ചേക്കുന്നത്. മാവ് അരച്ചപ്പോൾ ഉലുവയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ശരിക്കും നമ്മൾ Dosa തയ്യാറാക്കുമ്പോൾ നല്ലെണ്ണ തന്നെ എടുക്കണം കേട്ടോ. നല്ലെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുക. ഒരു സൈഡായിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. അടുത്ത സൈഡും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ Dosa റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ ബാക്കി ദോശയുടെ റെഡിയാക്കി എടുക്കാം. അങ്ങനെ ദോശയും ചട്നിയും റെഡി ആയിട്ടുണ്ട്. ആദ്യമേ തന്നെ Chutney റെഡിയാക്കി വെക്കുക. അതിനുശേഷം ചൂടോടെ തന്നെ ദോശയിൽ ആ Chutney ഇതുപോലെ ഒഴിച്ചതിന് ശേഷം കഴിക്കുക. വളരെ ടേസ്റ്റിയാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. തട്ടുകടയിൽ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു മുളക് ചമ്മന്തി കൂടെ കിട്ടും. അടിപൊളി ടേസ്റ്റാണേ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ദോശമാവ് പുറത്ത് വാങ്ങാനായിട്ട് കിട്ടും, എങ്കിലും നമ്മൾ വീട്ടിൽ അരച്ചുണ്ടാക്കുന്ന ദോശയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ സപ്പോർട്ട് ചെയ്തേക്കണേ. പറ്റുന്ന പോലെ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.